U D എഫിന്റെ ചെയർമാൻ പറഞ്ഞത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. U D F ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, അതേ രീതിയിൽ കെട്ടുറപ്പുള്ള ഒരു ഭരണം. Nilambur ആണ് തെരഞ്ഞെടുപ്പ് എങ്കിലും ഇത് U D F വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ U D F തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഒരു സാമ്പിളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ U D F വന്നാൽ ഈ നാട്ടില് ഇന്ന് നിലനിൽക്കുന്ന, അതായത് Nilambur ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന്റെ പ്രതീകമാണ്. കാരണം ഇടതുപക്ഷ ഭരണത്തിന്റെ വൻ വീഴ്ചകളും പോരായ്മകളും ഉയർത്തിപ്പിടിച്ച് എം എൽ എ രാജിവെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് Nilambur ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷ ഭരണത്തിന്റെ ഏറ്റവും വലിയ ഭരണ പരാജയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ് എം എൽ എ രാജിവെക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വന്ന് അതേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി എട്ട് മാസം ഒരു കൊല്ലോ കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പകരം ഒരു സംവിധാനം അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്. ആ മെയിൻ വിഷയങ്ങളിൽ നിന്നൊക്കെ മലയോര കർഷക മേഖല, അതുപോലെ തന്നെ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ പൊട്ടി വീണത്, അങ്ങനെ പല വിഷയങ്ങളിൽ നിന്ന് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നോൺ ഇഷ്യൂസ് കൊണ്ടുവന്ന് ചർച്ചയാക്കാൻ നോക്കി. പക്ഷെ അതൊന്നും ഫലിച്ചില്ല. കാരണം ഇപ്പോ ഏത് വിഷയം വന്നാലും ശരി, ആ വിഷയത്തിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഈ നാട്ടില് വ്യക്തമായ നിലപാടെടുത്തതാണ്. കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിന്റെ ഉദാഹരണങ്ങളുണ്ട്. ഉമ്മൻചാണ്ടി ഭരണം ഇവിടെ കഴിഞ്ഞു പോയതുള്ളൂ, അതാണ് പറഞ്ഞത്. സാമ്പത്തിക അരാജകത്വം, ഒന്നിനും പണമില്ല, ആശാവർക്കർമാർക്ക് പത്ത് പൈസ കൊടുക്കാൻ പോലും കാശില്ല എന്ന് പറയുമ്പോൾ കാശുണ്ടാക്കാൻ കഴിയണ്ടേ? കാശ് ഉണ്ടാക്കാൻ കഴിയണമല്ലോ, അതാണ് ഭരണം. അല്ലാതെ ഞങ്ങളടുത്തൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മൃഗങ്ങൾ വരുമ്പോ വൈദ്യുത വേലി കെട്ടാൻ പണമില്ല എന്ന് നാട്ടുകാരോട് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? പണം ഉണ്ടാവണം. പണം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇന്ന് Nilambur ഇൽ കാണുന്ന ഈ ഇപ്പോ പത്തോ പതിനയ്യായിരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും, ചിലപ്പോൾ അതിലും കൂടുതൽ ഉണ്ടാവും എന്നൊക്കെ U D F പ്രവർത്തകന്മാർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം അതാണ്.
വാർത്താമാധ്യമ പ്രതിനിധികൾക്കും ബോധ്യമായിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇവിടെ U D F മുൻതൂക്കമാണ്. അതിന്റെ കാരണം അതാണ്. ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്. അടുത്തത് നല്ല പോലെ ഞങ്ങൾ പെർഫോം ചെയ്യും. അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ ഇടയിൽ വലിയ ഐക്യവും ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭദ്രതയും ഉണ്ട് എന്ന് കാണിക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി ഇന്നിരുന്നത്.